ഈ ഓണത്തിന് കൈനിറയെ ഓണക്കോടികൾ വേണോ? വിലയോർത്തിനി വിഷമിക്കേണ്ട. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് വ്യത്യസ്തതയാർന്ന വസ്ത്രങ്ങളുടെ ലോകം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഈ ഓണക്കാലം കളറാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ സ്റ്റൈലുകളും ഇവിടെയുണ്ട്. Create your own styles. Top X Ladies Kids Wear and Fancy, Killimangalam, Uthuvadi.
കൊണ്ടാഴി പഞ്ചായത്തിലെ ആറാം വാർഡിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച തെക്കേക്കുന്ന് കുറുവക്കാട്ടിൽ റോഡിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ നാടിന് സമർപ്പിച്ചു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിൽ തെക്കേക്കുന്ന് കുറുവക്കാട്ടിൽ റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കി നാടിന് സമർപ്പിച്ചു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ വർഷം ആരംഭിക്കാൻ പോവുകയാണ്. അപ്പൊ ഇത്തരം വികസന പ്രവർത്തനങ്ങൾ ചെയ്ത് പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോവുകയാണ്. അപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മളെല്ലാ മേഖലകളിലും വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെയൊക്കെ ഭാഗമായിട്ട് അറിഞ്ഞോ അറിയാതെയാണ് കുട്ടികൾ വളരെ ആഹ്ലാദത്തിലാണ്. ഇതൊക്കെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ചില ബേസ്ഫുരണങ്ങളാണ്. അപ്പൊ ആ കുട്ടികൾ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്നു. അതുപോലെ തന്നെ അത് നല്ല കാര്യമാണ്. അതുപോലെ തന്നെ നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേർന്ന് നിൽക്കുന്നു. അപ്പോ നമ്മളെ ഒരു വഴി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ വഴി വെട്ടുക, കിണർ കുഴിക്കുക, അതുപോലെ ഇത്തരത്തിലുള്ള സത്പ്രവൃത്തികളൊക്കെയാണ് ഉൾപ്പെട്ടിരുന്നത്. ഇപ്പൊ അതിനേക്കാളൊക്കെ ഉപരി നമ്മുടെ കാലം മാറിയതിനനുസരിച്ച് ചില മാറ്റങ്ങളൊക്കെ വരണം. അപ്പൊ ഈ അടുത്ത ദിവസം ഇപ്പൊ ഇവിടെ വന്നപ്പോ പറഞ്ഞത് ഇതിങ്ങനെ നടക്കാൻ പോലും ബുദ്ധിമുട്ടായിരുന്ന ഒരു വഴിയായിരുന്നു എന്നാണ് പറഞ്ഞത്.
വാർഡ് മെമ്പർ ശിവൻ വീട്ടിക്കുന്ന് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി നിഷമോൾ, CDS അംഗം ഗീത പുഷ്പരാജ്, രാജൻ കെ വി, രാധാകൃഷ്ണൻ കെ എ, സജ്ജി കെ ആർ, അനിൽകുമാർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. CCV news, Kondazhy.